മുത്തശ്ശിക്ക് കണ്ണിന് ചികിത്സയോ? കാഴ്ച പരിശോധിക്കണം, അതിനാ നിങ്ങളെ വിളിച്ചത്.
ഞങ്ങളെ ശരിക്കു കാണുന്നുണ്ടോ എന്നറിയാനാ അല്ലേ?
അല്ലോ, പറയുന്നത് കേട്ടാൽ മതി, ചോദ്യം വേണ്ട. ആദ്യം ഈ കല്ലിന്മേൽ എന്തെങ്കിലും എഴുതു, എന്നെ പറ്റി എഴുതിയാൽ മതി.
കടിയൻ ചേട്ടൻ മഹാനാണ്.
ആ കൊള്ളാം. ഇനി ഇതുരുട്ടിയോ കുന്നിന്റെ മുകളിൽ കൊണ്ട് വെക്ക്.
ഞാൻ വഴി കാണിച്ചു മുമ്പിൽ നടക്കാം, താൻ പിന്നാലെ വാ. ഓ.
മുത്തശ്ശി, കുന്നിന്റെ മുകളിൽ പാറക്കല്ല് കാണാനില്ലേ? അതിലെഴുതിയത് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായില്ല.
ഓഹോ, ഇങ്ങ് കല്ലുങ്ങ് കൊണ്ടുപോ. ഉരുട്ടി വിടരുത്, പിടിച്ചു പിടിച്ചു കൊണ്ടുവരണം.
വഴി മനസ്സിലായില്ല. ഇനി ഞാൻ പിന്നിൽ നടക്കാം. മുന്നിൽ കയറി നടന്നിട്ട് ഈ മണ്ടൻ കല്ലുകുത്താൻ കുഴപ്പമാ.
എഴുതിയത് മുത്തശ്ശിക്ക് മനസ്സിലായില്ല. ഒന്നും കൂടി കടുപ്പം കൂട്ടി എഴുതണം. കടുപ്പ മഹാനെന്ന് എഴുതിയാലോ? ആ മതി, ഇനി തള്ളി കയറ്റിക്കോ.
ഷേരുവിന് വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തനിയെ കേറ്റിക്കോളൂ.
അമ്മമ്മോ, ഇത് വല്ലാത്തൊരു കണ്ണു പരിശോധനയായി പോയി. മുത്തശ്ശി ഇപ്പൊ എഴുതിയത് മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല, മനസ്സിലാവുന്നില്ല.
എന്നാ പിന്നെ ഒന്നും കൂടി കൊണ്ടുപോ.
കടിയൻ ചേട്ടൻ മഹാനാണ്. ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഷെടോ, എങ്കിൽ മരുന്ന് വലിച്ചില്ല.
അതെന്തിനാ മോനെ?
എന്തിനാണെന്നോ? മുത്തശ്ശിയല്ലേ പറഞ്ഞത് എഴുതിയത് വായിക്കാൻ പറ്റുന്നില്ലെന്ന്.
വായിക്കാനൊക്കെ എനിക്ക് പറ്റി, പക്ഷേ കാഴ്ച പരിശോധിക്കാൻ വേണ്ടി മണ്ടൻ പണിയൊക്കെ ചെയ്യുന്ന നീ മഹാനാണ് എന്ന് എഴുതിയതാ മനസ്സിലാവാത്തത്.
കോലിന് വേദന, ഇവിടെ സഹായത്തിന് ഒരാൾ വേണം.
അമ്മോ, പണിയായി. അത് ചേട്ടാ, എനിക്ക് പനിയാ. ഞാൻ നിന്നാൽ പനി പകരും.
അയ്യോ, പനിയാണോ? ഞാൻ അറിഞ്ഞില്ല.
താൻ അറിഞ്ഞു മറന്നിട്ടോ? പറ്റിയ ആളെ കൊണ്ടുവരാം.
സോറി ചേട്ടാ, പനിയുടെ കാര്യം പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല.
സഹായത്തിനോ? ഞാൻ എന്തിനും റെഡി, പോകാം. പോകാൻ വരട്ടെ. എന്താ നിന്റെ പേര്? എന്തിന്തോൻ.
ഓൻ പേര് പറഞ്ഞു, ഇനി പോകാൻ സൂത്രോ.
നിന്നെ വിശ്വസിക്കാമോ? സഹായത്തിന് കാണുമോ? റെഡിയാ ചേട്ടാ. എന്തിന്നോൻ എന്ന പേരാണേ സത്യം. എന്തിനു ഞാനുണ്ടാവും. വാ, എങ്കിൽ പോകാം.
എന്തിന്തോൻ എന്നാണ് പേരെന്ന് സത്യമാണല്ലോ. ഇവനെ വിശ്വസിക്കാമോ? ആവശ്യം വരുമ്പോൾ ഉണ്ടാകുമോ? ഇവന്റെ പേരാണ് സത്യം, വിശ്വസിക്കാൻ ചേട്ടാ.
എടോ എന്തിന്തോനെ, തന്നെ പറ്റി കാട്ടിൽ മോശം അഭിപ്രായമാണല്ലോ. താൻ തല്ലു കൊള്ളിക്കുമോ? ആര് പറഞ്ഞു? കണ്ടവരൊക്കെ പറയുന്നുണ്ട് വിശ്വസിക്കാൻ കൊള്ളാത്തവനാ എന്ന്. അത് നുണയാ ചേട്ടാ, എന്നെ വിശ്വസിക്കാൻ കൊള്ളും. വിശ്വസിക്കാൻ കൊള്ളില്ലെങ്കിൽ എനിക്ക് കൊള്ളും. കടിയും വിളിക്കുന്നു.
അവൻ ഉച്ചയ്ക്ക് മുമ്പ് പോയതോ, വന്നിട്ടില്ല. ഇവനൊക്കെ കൊണ്ടുവന്ന തന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടോ.
ആളുണ്ട് ചേട്ടാ, എന്ത് സഹായത്തിനും എന്തിൻ തോന്നുണ്ട്. ധിം. എന്ത് കാര്യത്തിനും ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് കണ്ടവരോടൊക്കെ പറയാൻ പോയതാ.